എത്ര തവണ യാത്ര ചെയ്താലും ഓരോ യാത്രയിലും പുതുമകൾ. മണിക്കൂറുകൾക്കുള്ളിൽ ലോകത്തിന്റെ വിവിധ കോണുകളിലേക്ക് നിങ്ങൾക്ക് ഏറ്റവും സുരക്ഷിതമായി എത്താം. പർവ്വതങ്ങൾക്കും കടലിനും മീതെ ഉയരങ്ങൾ കീഴടക്കിക്കൊണ്ടുള്ള മേഘങ്ങൾക്കിടയിലുള്ള അതിമനോഹരമായ യാത്ര. വിമാനയാത്ര യാത്രക്കാർക്ക് പ്രിയപ്പെട്ടതാകുന്നതിനുള്ള കാരണങ്ങൾ നിരവധിയാണ്. ഭൂമിയിൽ ഇന്നും വിമാനങ്ങൾ കടന്നുപോകാൻ മടിക്കുന്ന ഒരിടമുണ്ട്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. ഭൂമിയുടെ ഉപരിതലത്തിന്റെ മൂന്നിലൊന്ന് പസഫിക് സമുദ്രമാണ്. പതിമൂവായിരം അടി ആഴമുള്ള സമുദ്രം നൂറ്റി അൻപത്തഞ്ച് മില്യൺ സ്ക്വയർ കിലോമീറ്ററോളമാണ് വ്യാപിച്ചു കിടക്കുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ മഗല്ലനാണ് സമുദ്രത്തിന്റെ ശാന്തത കണ്ട് പസഫിക് എന്ന പേര് നൽകുന്നത്. പേരിൽ ശാന്തമാണെങ്കിലും വിമാനങ്ങൾ പൊതുവെ പസഫിക് മുറിച്ചു കടക്കാൻ ധൈര്യപ്പെടാറില്ല. എന്തുകൊണ്ടാണെന്നറിയുമോ? ദീർഘദൂരം വ്യാപിച്ചു കിടക്കുന്നതിനാൽ തന്നെ സമുദ്രത്തെ മുറിച്ചു കടക്കണമെങ്കിൽ അത്രത്തോളം തന്നെ ഇന്ധനക്ഷമത ആവശ്യമുണ്ട്. ദീർഘദൂര വിമാനങ്ങളെല്ലാം തന്നെ പറന്നുയർന്ന് വഴിയിലിറങ്ങി ഇന്ധനം നിറച്ച് വീണ്ടും പറന്നുയരുന്ന രീതിയിലാണ് വിഭാവനം ചെയ്തിട്ടുള്ളത്. എന്നാൽ പസഫിക് ലോകത്തെ ഏറ്റവും വലിയ സമുദ്രമായതിനാൽ തന്നെ അതിനുള്ള സാഹചര്യമില്ലെന്ന് പറയേണ്ടതില്ലല്ലോ. ഒറ്റനോട്ടത്തിൽ പസഫിക് മുറിച്ച് നേരെ പറക്കുന്നതല്ലേ വളഞ്ഞുള്ള യാത്രയേക്കാൾ ദൂരം കുറവ് എന്ന് തോന്നുമെങ്കിലും ഭൂമി ഉരുണ്ടതായതിനാൽ അതത്ര ഫലപ്രദമായിരിക്കില്ല. വളഞ്ഞ പാതയിലൂടെയുള്ള ആകാശയാത്രയ്ക്കാണ് യഥാർത്ഥത്തിൽ ദൂരക്കുറവെന്നും അത് ഇന്ധനക്ഷമത വർദ്ധിപ്പിക്കുമെന്നും ഷെഫീൽഡ് സ്കൂൾ ഓഫ് എയറോനോട്ടിക്സ് പറയുന്നു. അപ്രതീക്ഷിതമായ കാലാവസ്ഥാ മാറ്റങ്ങളാണ് പസഫിക്കിന്റെ പ്രത്യേകത. അതിശക്തമായ കാറ്റ്, ചുഴലിക്കാറ്റുകൾ എന്നിവ എപ്പോൾ വേണമെങ്കിലും വെല്ലുവിളി ഉയർത്തിയേക്കാം. എമർജൻസി ലാൻഡിങ്ങിന് സാധ്യതയുള്ള ആകാശപാതകളാണ് എയർലൈൻ കമ്പനികൾ എല്ലായ്പ്പോഴും പ്രഥമ പരിഗണന നൽകുന്നത്. മെഡിക്കൽ എമർജൻസി, മറ്റ് സാങ്കേതിക തകരാറുകൾ എന്നിവയുണ്ടായാൽ ലാൻഡിങ്ങിന് തടസ്സം നേരിടും. രക്ഷാപ്രവർത്തനവും എളുപ്പമായിരിക്കില്ല.